രത്നശാസ്ത്രത്തിൽ ഡയമണ്ടിന് പകരം നാം ഉപയോഗിക്കുന്ന സെമി പ്രേഷ്യസ് രത്നമാകുന്നു Zircon. Zircon നമുക്ക് പല വർണ്ണങ്ങളിലും ലഭ്യമാണ്. ഗ്രീൻ പച്ച സിർക്കോണുണ്ട്, വൈറ്റ് സിർക്കോണുണ്ട്, അപ്രകാരം തന്നെ യെല്ലോ സിർക്കോണുമുണ്ട്. ഡയമണ്ടിന് പകരം പലപ്പോഴും ഡയമണ്ട് മനുഷ്യനെ കൂടുതൽ അഗ്രസീവാക്കുന്നു, നിയന്ത്രണം വിട്ടുപോകും പലപ്പോഴും. കാരണം അതിൻ്റെ ബേസിക് കണ്ടൻറ്റ് കാർബണാണ്. അതിനാൽ അതിൻ്റെ ഉപരത്നമായി അഞ്ച് മുതൽ ആറ് വരെ ഹാർഡ്നെസ്സുള്ള രത്നമാകുന്നു Zircon. ജാതകം നോക്കി മാത്രം ധരിക്കുക. തുലാം രാശി, മകരം, കുംഭം രാശിക്കാർ, ഇടവരാശി, മിഥുനൻ രാശി, കന്നിരാശി ഇവർ ധരിക്കേണ്ടുന്ന രത്നമാണ് Zircon. കന്നിരാശിക്കാർക്ക് വളരെയധികം അവരുടെ ധനവും ഭാഗ്യവും വർദ്ധിക്കുവാൻ Zircon സഹായിക്കുന്നു. നിങ്ങൾക്കും പരീക്ഷിക്കാം.